ഹലോ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ചക്കപ്പുഴുക്കും മീൻകറിയുടെ വീഡിയോ ഇട്ടപ്പം ഞാൻ പറഞ്ഞായിരുന്നു ചക്ക കൊണ്ട് ഉള്ള വിഭവങ്ങൾ ഇനിയും വരുന്നതായിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടായിട്ടാണ് ചക്ക കൊണ്ടുള്ളത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ചക്ക കൊണ്ട് ആദ്യം നമ്മൾ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ചക്കയുടെ ചുളയൊക്കെ പറിച്ചു കഴിഞ്ഞാൽ അതിൽ ബാക്കി വരുന്ന ഇതിന് ഞങ്ങളുടെ അവിടെയൊക്കെ ഇതിന് ചവിണി, ചകിണി എന്നൊക്കെ പറയും. അപ്പോൾ അത് വെച്ചൊരു ചിപ്സാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാവരും ചക്ക ചുള പറിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ കളയുകയല്ലേ ചെയ്യുക. നമുക്കൊക്കെ ചക്ക അപൂർവമായിട്ടേ ഇവിടെ കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ മാക്സിമം പാർട്സ് യൂട്ടിലൈസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്തത്. ഞാൻ ആദ്യമായി ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഈ ചക്കയുടെ ചവണിയൊക്കെ മുറിച്ചെടുത്ത് ചൂടായ എണ്ണയിലിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ കുറച്ച് ഉപ്പ് വെള്ളം തെളിച്ച് കൊടുക്കണം. ചക്ക വറക്കുന്ന പോലെ തന്നെ. ഇത് പക്ഷെ പെട്ടെന്നാവുന്നു മാത്രം. ഉപ്പ് വെള്ളം തെളിച്ച് ആ വെള്ളം പൊട്ടലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്ന് ഇത് കോരിയെടുക്കാം. ഇത് വളരെ എളുപ്പത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഞാൻ തന്നെ ഞെട്ടിപ്പോയി, അത്രയ്ക്കും ക്രിസ്പിയും ടേസ്റ്റുമായിരുന്നു. ഞാൻ ഇതുവരെ ചെയ്ത് നോക്കിയില്ലല്ലോ എന്ന് വെച്ചിട്ട് എനിക്ക് വിഷമം തോന്നി. അടിപൊളി ചിപ്സാണ് ഇത് ചക്കച്ചവിണിയുടെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. കുഞ്ഞാവേ, ചക്ക ചവണി വറുത്തത് ഇത് ഒന്ന് നീ ഒന്ന് തിന്നോക്കിയിട്ട് പറഞ്ഞേ.
എന്താണ് മീ? എന്റെ അമ്മോ, ചൗണി വെച്ചിട്ടാണോ അത് ഉണ്ടാക്കിക്കണേ? വാവ്, എന്തൊരു ക്രിസ്പി ആയിട്ടായിരിക്കണേ.
ചക്ക വറുത്തതാ ഇതാ നല്ലത്?
ഇത് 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 ബെസ്റ്റാണിത്. ഇതൊരു ക്രിസ്പിയാ സൗണ്ട് നോക്ക്.
ആ കാണിച്ചേ. വാവ്, നല്ല ക്രിസ്പിയും ടേസ്റ്റിയും അല്ലേ?
ക്രിസ്പി അല്ലേ? നോക്ക് സൗണ്ട്.
ആ വാ.
പബ്.
പപ്പയും മോളും കൂടെ ഒരു പ്ലേറ്റ് കംപ്ലീറ്റ് ആക്കി. എനിക്ക് ചക്ക വറുത്തതിനേക്കാളും ഇതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇനി നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ചക്കയുടെ മടൽ. അതിൻ്റെ ആ മുള്ളു പോലെയുള്ള ഭാഗവും ഈ ചവിണി മാറ്റിയതിന് ശേഷം മുറിച്ചെടുത്തതാണിത്. അത് വെച്ച് ഒരു ബജ്ജിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി കടലമാവ് കുറച്ചെടുത്തു. ഇനി ഇതിലേക്ക് സോഡാപ്പൊടിയൊന്നും ഞാൻ ചേർക്കണില്ല. അതിന് പകരമായിട്ട് അധികം പുളിയില്ലാത്ത ഇഡ്ഡലി മാവാണ് ചേർക്കണത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തു, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കായം പൊടിയും ഇട്ട് കൊടുക്കണം. പിന്നെ ഇത് ഓവയാണ്, അയമോദകം. അത് നല്ല ടേസ്റ്റാണ് ബജ്ജിയിലിട്ട് മാവിലിട്ട് കഴിഞ്ഞാൽ. ഇനി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്കിത് ബാറ്റർ റെഡിയാക്കി എടുക്കാം.
ഇനി നമ്മൾ ചക്കമടലിൻ്റെ ബജ്ജി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഈ ചക്കമടലൊന്ന് ചെറിയ സ്ട്രിപ്സായി മുറിച്ചെടുക്കാം. കായ ബജ്ജിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ നല്ല ടേസ്റ്റാണ് ഈ ചക്കമടലിൻ്റെ ബജ്ജി. ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ട് ഇവരൊക്കെ കായയുടെ ബജ്ജിയെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി ബാറ്ററിൽ നന്നായി മുക്കി കവർ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിൽ ഓരോ പീസും വറുത്ത് കോരാം. ഇതുവരെ ആരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. കുറച്ച് കട്ടിയുള്ള മടലാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. ഇനി നന്നായി ഇളക്കി കൊടുത്ത് എല്ലാ സൈഡും നന്നായി മൊരിയുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കമടൽ കൊണ്ടുള്ള ബജ്ജി റെഡി ആയിരിക്കുകയാണ്. ഇത് എന്തെങ്കിലും ചട്നി ഉണ്ടാക്കിയിട്ടോ അല്ലാതെ വെറുതെ ആയിട്ടോ കഴിക്കാൻ നല്ലതാണ്. ഞാൻ പ്രത്യേകിച്ച് ചട്നി ഒന്നും ഉണ്ടാക്കിയില്ല. ഞാൻ ഇതേ ബാറ്ററി തന്നെ കുറച്ച് പൊട്ടറ്റോ ബജ്ജിയും മുട്ട ബജ്ജിയും ഉണ്ടാക്കി. മോൻ വന്നിട്ടുണ്ട് മുംബൈയിൽ നിന്ന്. അപ്പോൾ ഇന്ന് രണ്ടാൾക്കും നല്ല കോളാണ്. അപ്പോൾ എന്തെങ്കിലും ചായക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതൊക്കെയാണ് ഇന്ന് അവർക്ക് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ എല്ലാവരും ചക്കയുടെ ഡിഷുകൾ ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെല്ലൈക്കൺ എന്തായാലും പ്രസ് ചെയ്യണം. ഞാനിടുന്ന വീഡിയോ ഒക്കെ അപ്പം നമുക്ക് ടൈമിൽ കിട്ടും. ഷുഗറും കൊളസ്ട്രോളും ഉള്ളവർക്ക് പോലും കഴിക്കാൻ പറ്റുന്നതാണ് പച്ചച്ചക്ക. നാട്ടിലൊക്കെ ചക്ക ധാരാളം കിട്ടുന്നതല്ലേ, നമുക്കാണ് ഇവിടെ ചക്കയ്ക്ക് കിട്ടാൻ ബുദ്ധിമുട്ട്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഞാൻ എന്തായാലും ഗ്യാരണ്ടി പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചക്കയുടെ പുറത്തെ മുള്ള് മാത്രമേ നമുക്ക് കളയേണ്ടതുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പല പല ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ചക്ക സീസൺ കഴിയുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഈ ഐറ്റംസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചക്ക കൊണ്ടുള്ള ഒരു വെറൈറ്റി ഐറ്റമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ ബജ്ജിയും റെഡി ആയിരിക്കുകയാണ്. നമുക്ക് അതൊന്ന് എണ്ണയിൽ നിന്ന് എടുക്കാം. ചക്കമടലിന്റെ ബജ്ജിയും പൊട്ടറ്റോ ബജ്ജിയും മുട്ട ബജ്ജിയും റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കഴിക്കാൻ പോരെ.